من يهده الله فلا مضل له ومن يضلل فلا هادي له ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان سيدنا محمدا صلى الله عليه وسلم عبده ورسوله ارسله الى كافه الخلق ليظهره على الدين كله ولو كره المشركون صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحابه أجمعين أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم والذي جاء بالصدق وصدق به أولئك هم المتقون ഇതിന്റെ ധന്യതയ്ക്ക് വേണ്ടി വേദിയിൽ ഒത്തുകൂടിയിട്ടുള്ള പണ്ഡിത മഹത്വം ഞാൻ ഓരോരുത്തരുടെയും പേരെടുത്ത് പറഞ്ഞ സമയ ഉണ്ടാക്കാതിരിക്കുകയാണ് അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കണ്യത്വസാദിനെയും സമസ്തയെയും സ്നേഹിച്ചുകൊണ്ട് ഈ മഹത്തായ മജിസ ോ കൂടി ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ വളരെ മനോഹരമായി ഈ ഏതാനും വർഷങ്ങളായി ഭംഗിയായി ഇവിടെ നടന്നു വരികയാണ് വേണ്ട പശ്ചാത്തലങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഈ പ്രദേശത്തുകാർ ഒരുക്കുകയും ഉലമാക്കളും ഉമറാക്കളും അതിന് നേതൃത്വം കൊടുക്കുകയും ഇത് വളരെ ഭംഗിയാക്കാൻ വേണ്ടി ജബാരാജിയെ പോലെ ആളുകളൊക്കെ ഇവിടെ ഉണ്ട് ഇതൊരു പ്രത്യേക സാഹചര്യത്തിൽ ഇത്രയും മനോഹരമായി നടത്തുന്ന ഒരു പശ്ചാത്തലത്തിലേക്ക് നീങ്ങുകയുമാണ് ചെയ്തത് അള്ളാഹു നമുക്ക് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ മഹത്വങ്ങളും അവദാനങ്ങളും വാഴ്ത്തുക എന്നത് മാത്രമല്ല ഈ മഹത്തായ ചടങ്ങിന്റെ ഉദ്ദേശ്യം കാരണം മഹാനവറുകളെ കുറിച്ച് എല്ലാവർക്കും അറിയാം വന്നുകൊണ്ട് ഉസ്താദിനെ കുറിച്ച് പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ മക്കളടക്കമുള്ള വേദിയിൽ നാട്ടുകാരായ നിങ്ങൾക്കും പരിസര പ്രദേശത്തെ ആളുകൾക്കും പരിചയപ്പെടുത്തുക എന്നത് ഒരു പക്ഷേ അവിവേകമായി പോകും എന്ന് പോലും ഭയപ്പെടുന്ന ഒരവസ്ഥയിലാണ് ഞാനുണ്ടായിരുന്നത് മഹാനവരുടെ മധുരകൾ അറിയാത്ത ആളുകൾ നേരത്തെ തങ്ങൾ തന്നെ ഇവിടെ സൂചിപ്പിച്ചു നമ്മുടെ സമൂഹത്തിൽ ആരുമില്ല മാത്രമല്ല അദ്ദേഹത്തിന്റെ മധുഖാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹവുമായി യോജിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ മഹാനവുകൾ ചെയ്യാത്ത പല കാര്യങ്ങളും പലരും വെറുതെ അദ്ദേഹത്തിന്റെ മഹത്വത്തിലേക്ക് കൂട്ടിച്ചേർക്കാറുണ്ട് അതേക്കുറിച്ച് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞത് വളരെ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് ഒരുപാട് കാര്യങ്ങൾ ഉള്ളത് തന്നെ ധാരാളം നമുക്ക് പറയാറുണ്ട് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പ്രമുഖനായിരുന്ന ബഹുമാനപ്പെട്ടവർ എന്ന് പറയുമ്പോൾ അതിന്റെ ലക്ഷണങ്ങളും പ്രവർത്തനങ്ങളും ധാരാളമായി ഈ പ്രദേശത്തെ ആളുകൾ കണ്ടതാണ് കേട്ടത് മാത്രമല്ല അദ്ദേഹത്തിന്റെ മയ്യത്ത നമസ്കാരത്തിന് ഒരുമിച്ച് കൂടിയ ആളുകൾ ഈ സമൂഹത്തിൽ തെളിയിക്കുന്ന ഒരു യാഥാർത്ഥ്യം അള്ളാഹുവിന്റെ അപാരമായ ഒരു അനുഗ്രഹം ബഹുമാനപ്പെട്ടവർക്ക് ഉണ്ടായി എന്നതായി മഹാനായ ചെറുശ്ശേരി ഉസ്താദ് ഒരിക്കൽ പറഞ്ഞ കാര്യം ഞാൻ ഓർക്കുകയാണ് കണിയത് ഉസ്താദിന്റെ വീട്ടിൽ ഒരു വർഷം ചെറുശ്ശേരി ഉസ്താദ് വന്ന സന്ദർഭത്തിൽ മഹാനവോട് രജിസ്റ്റർ മെഹിക്കുകയും പറഞ്ഞു പത്രേ ഇന്നു മുതൽ ഞാൻ വളരെ വലിയ സൂക്ഷ്മതയിലാണ് ജീവിക്കുക കാരണം ഇന്ന് എനിക്ക് അറുപത് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞ ദിവസമാണ് കണ്ണിയ ദുസ്സാദിനെ കുറിച്ച് ഒരു ലേഖനത്തിൽ ബഹുമാനപ്പെട്ട ചെറിയൊരു സ്ഥലത്ത് എഴുതി കുടിച്ചതിട്ടുണ്ട് അറുപത് വയസ്സ് പൂർത്തിയായ ഒരാൾക്ക് ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിൽ സക്കാത്ത് പിരിച്ചുകൊണ്ട് അതിന്റെ ഫണ്ടിൽ നിന്ന് പണം എന്തെങ്കിലും കൊടുക്കുമ്പോൾ അതിന് അവകാശിയാണെങ്കിൽ ഒരു വർഷത്തേക്കുള്ള കാര്യം മാത്രമേ കൊടുക്കൂ കാരണം ഒരു വർഷത്തേക്ക് മാത്രമേ ആൾക്ക് അവകാശങ്ങൾ വകവെച്ച് കൊടുക്കൂ അതിന്റെ കാരണം അറുപത് വയസ്സായി എന്നതാണ് അറുപത് അറുപത് എല്ലാവരും എല്ലാവരും അവനവരോട് കഴിയുന്ന ഒരു തുക അതിലേക്ക് സംഭാവന ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം തങ്ങളെ അവർ നമുക്ക് മാതൃകയായി ജീവിച്ച ഒരു മഹാനാണ് ആ ഉറൂസിനേക്കാണ് നമ്മൾ കൊടുക്കുന്നത് എല്ലാവരും അവരുടെ കയ്യിൽ നിന്ന് നല്ലൊരു തുക കണ്യുസ് പേരിലല്ലേ അള്ളാഹു നമുക്ക് പറക്കത്ത് ചെറിയ ഞാൻ പറഞ്ഞു വന്നത് ഉസ്താദിനോട് പറഞ്ഞു അങ്ങനെ മുസ്ലിം ലോകത്തൊരു നടപടിക്രമം ഉള്ളതുകൊണ്ട് ഞാൻ ഇന്ന് മുതൽ എന്റെ ജീവിതത്തിൽ വലിയ സൂക്ഷ്മത പാലിക്കും എന്ന് ബഹുമാനപ്പെട്ട ഒരു പറഞ്ഞു വന്നു നിരന്തരമായി സൂക്ഷ്മത പാലിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് പിന്നെ അറുപത് വയസ്സായപ്പോ അങ്ങനെ ഒരു വാക്ക് പിന്നെയും പറയുന്നത് മാത്രമല്ല മറ്റൊരിക്കൽ ബഹുമാനപ്പെട്ട പറഞ്ഞു പത്രേ എനിക്ക് ഒരു മഹാനിൽ നിന്ന് സ്വലാത്തിന്റെ ഒരു കിട്ടിയിട്ടുണ്ട് ആ ഇജാസത്തനുസരിച്ചുകൊണ്ട് ആ സ്വലാത്ത് ഞാൻ പതിവാക്കി കഴിഞ്ഞാൽ എന്റെ മയ്യത്തെ നമസ്കാരത്തിന് എന്റെപാലനത്തിന് നേതൃത്വം കൊടുക്കും എന്ന് പറഞ്ഞതായി എഴുതി വെച്ച രേഖ ഞാൻ വെച്ചത് അദ്ദേഹം പല അത് പറയുന്നു ഞാൻ കേട്ടിട്ടുണ്ട് അത്ര സത്യസന്ധമായി ഉദ്ധരിക്കപ്പെട്ട ഒരു കാര്യം ബഹുമാനപ്പെട്ട തെരുശീൽ ഉസ്താദ് പറയുമ്പോൾ നമ്മൾ ഓർക്കണം ആ മഹാന്റെ ജനാസയുടെ പരിപാലനത്തിന് ബഹുമാനപ്പെട്ട പരിശുദ്ധ തിരുതൂത്ത് നേതൃത്വം കൊടുത്തത് പോലെയല്ലേ അഞ്ചു ലക്ഷം ആളുകൾ എഴുതിയത് ഞങ്ങളൊക്കെ പലപ്പോഴും പ്രസംഗിച്ചതാണ് നിങ്ങളൊക്കെ കേട്ടതാണ് അതിനേക്കാൾ കണ്ടതാണ് ഈ ഗ്രൗണ്ടിൽ എത്ര തവണ ആ നമസ്കാരം നിർവഹിച്ചത് അഞ്ചു ലക്ഷം ആളുകൾ എഴുതിയത് പ്രൊഫസർ അബ്ദുൽ അസിസ് അബ്ദുൾ പ്രൊഫസർ മങ്കഡ് അബ്ദുൽ അസിസ് മൗരുവി അന്ന് ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പിൽക്കാലത്ത് അദ്ദേഹം പ്രസ്ഥാനത്തിന്റെ തലപ്പു വന്നതാണ് ഷെയ്ഖുൾ ജാമിയ ഉസ്സാദ് ആലിക്കുട്ടും ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ നമ്മുടെ അഭിമാന വാചനമായ പേഴ്സണൽ ലോക അംഗവും നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ മതപ്രസ്ഥാനമായ സമസ്ത കേരള ജമ്മ്യൂത്തന്മയുടെ ബഹുമാന്യ നായകനുമായ ഷെയഹുൽ ജാമിയ ഉസ്താദ് അവർക്ക് നമ്മുടെ വീതിയിലേക്ക് വേദിയിലേക്ക് കടന്നുവരികയാണ് അള്ളാഹു ദീർഘായുസ് തമ്പുരാൻ బోమాడు <tries> ఉంది <tries> ഞാൻ അദ്ദേഹം പ്രസംഗിച്ചിട്ട് പിന്നെ പ്രസംഗിക്കാന്ന് പറഞ്ഞു മുസ്താവ് പറഞ്ഞു അനുമതിയൊന്നും അല്പസമയം പറഞ്ഞു മതിയല്ലോ ആ വ്യക്തിത്വത്തെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്റെ ഇരുപത്തിയാറാമത്തെ സമത്ത കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി പ്രാർത്ഥന നിർവഹിക്കുമ്പോൾ ആ പ്രാർത്ഥന കാമീൻ പറയുകയും സമത്ത ഒരു ഇരുപത്തി ആറാമത്തെ മെമ്പറായി അദ്ദേഹം ഉഷാവറിൽ അംഗമാവുകയും സമത്തകളിലെ ജമ്യൂത്തിന് ഹിതുമത്ത് ചെയ്യുകയും അറുപത്തിയേഴിന് ശേഷം അദ്ദേഹം പിന്നീട് ഏകദേശം ഇരുപത്തിയാറ് കൊല്ലത്തോളം സമത്തിന്റെ പ്രസിഡന്റ് പദവി വഹിക്കുകയും തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെ സമത്തിന്റെ മുഷാവരാ മെമ്പറായിരിക്കുകയും ചെയ്ത ദീർഘകാല പാരമ്പര്യമുള്ള ഒരു പണ്ഡിതൻ സമത്ത കേരള ജമിയ തുലമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഹിദ്മത്താണ് അദ്ദേഹം നിർവഹിച്ചത് ലൌഡ് സ്പീക്കർ വിവാദമൊക്കെ നമ്മുടെ കേരളത്തിലെ പണ്ഡിതന്മാർക്കിടയിലുണ്ടായ ഒരു ചർച്ചയാണ് പല പണ്ഡിതന്മാരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അന്ന് കണ്ണീത്തിന്റെ സാന്നിധ്യം ഇല്ലായിരുന്നുവെങ്കിൽ വലിയ അപകടം സമത്തക്ക് സംഭവിക്കുമായിരുന്നു സമത്ത കേരള ജമിയു തലമേലെ പണ്ഡിത മഹത്വക്കൾ ചേരിതിരിഞ്ഞുകൊണ്ട് പ്രഗത്ഭരായ പണ്ഡിതന്മാർ പിൽക്കാലത്തുണ്ടായ അഭിപ്രായ വ്യത്യാസം പോലെയല്ല ചില ആളുകളുടെ രാഷ്ട്രീയ മോഹത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ചില ആളുകളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയുമാണ് ഞാനത് പറയുമ്പോൾ ആർക്കും വിഷമം തോന്നരുത് ഉള്ള കാര്യം വരാതിരിക്കാൻ നിർവാഹമില്ല കണ്ണീർത്വസാധനം സ്നേഹിക്കുകയും റൂസിൽ പങ്കെടുക്കുകയും മറുഭാഗത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്നതിന് വലിയ അർത്ഥമൊന്നുമില്ല എന്ത് ചെയ്യുന്നത് ആ മഹാൻ നൃത്തം നിക്കണം അതാണ് സമത്ത അവിടെയാണ് സമത്ത കേരള ജമ്യത്തിനും പ്രത്യേകത പത്തിരുപത്തി ആറ് കൊല്ലം സമത്ത കേരള ജമ്യത്തിനും ഇവിടെ പ്രസിഡന്റ് നിൽക്കുന്ന ഒരാള് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ ഇരുപത്തി ആറ് മുതൽ എത്ര കൊല്ലമുണ്ട് കൂട്ടി നോക്ക് ഏഴ് പതിറ്റാണ്ടോളുണ്ട് ആറ് പതിറ്റാണ്ടിലധികം സമത്തയുടെ മുഷാവറ മെമ്പറും രണ്ടര പതിറ്റാണ്ടിലധികം സമത്തയുടെ പ്രസിഡന്റുമായി നിൽക്കുന്ന ഒരാളെ ജീവിച്ചിരിക്കെ അദ്ദേഹത്തെ മാറ്റി നിർത്തി പുതിയ പ്രസ്ഥാനം ഉണ്ടാക്കി സമത്ത കേരള ജമ്യോത്തരമാ എന്ന് പറഞ്ഞു നടന്നാൽ ഉറൂസിൽ പങ്കെടുത്തുകൊണ്ട് മാത്രമായില്ല സമൂഹം അവർക്ക് മാപ്പ് കൊടുക്കില്ല കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കണം അഭിമാനവും ഉണ്ട് ഈ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഇത്ര വലിയ ദീനി പഠനം നൽകിയ വലിയ പ്രസ്ഥാനമാണ് സമത്വ അഭിമാനമായി വളർന്നു വന്ന സമത്ത കേരള ജമ്യോത്തരമാണ് നമ്മുടെ ഉയർച്ചക്ക് നിദാനം അതാണ് പള്ളിയും പള്ളി ദർശും ആലിമ്യങ്ങളുമാണ് നമ്മുടെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ ഇവിടെ അതിനുവേണ്ടി എത്തിച്ച വലിയ പ്രസ്ഥാനത്തിന്റെ തലപ്പത്താ ബഹുമാനപ്പെട്ടവരുള്ളത് ഇന്ന് നമുക്കതൊക്കെ ഇന്ന് പള്ളി ദർശകൾ ശോഷിച്ചുകൊണ്ടേ ഇരിക്ക പള്ളി ദർശകൾ ശോഷിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് മാത്രമല്ല ഇൽമ പഠിക്കുന്നതിന് വേണ്ടി നമ്മുടെ യുവവിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ കടന്നു വരുന്ന അവസ്ഥ വരെ വളരെ ശോചനീയമാണെന്ന് എന്താ കാരണം നമ്മളതൊക്കെ സാമ്പത്തികമായ മാനദണ്ഡങ്ങൾ കൊണ്ട് അളക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു പോയി അതാണ് പ്രശ്നം എല്ലാത്തിനെയും സാമ്പത്തിക മാനദണ്ഡം ഇന്ന് നമ്മുടെ സമൂഹത്തിനുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അതുകൊണ്ട് എന്ത് കിട്ടുമെന്നൊരു ചോദ്യമാണ് നമ്മളിപ്പോ കിത്താബോധം പോയിട്ട് എന്താണ് പള്ളി ദർശനം സ്ഥാപിച്ചിട്ട് എന്താണ് കുറെ മതം പഠിച്ച് വലിയ പണ്ഡിതനായി തലപ്പാകു നടന്നിട്ട് എന്താ എന്ത് കിട്ടുമെന്ന ചോദ്യമാണ് ഇവിടെ നമ്മൾ താരതമ്യം ചെയ്തത് ഭൗതിക വിദ്യാഭ്യാസം നേടി ഒരു മനുഷ്യൻ ഔന്നത്യത്തിലേക്ക് എത്തിയാൽ ഒരുപാട് പണം കിട്ടുമെന്ന മോഹമാണ് സത്യത്തിൽ അതൊരു മൗഢ്യമായ ധാരണയാണെന്ന് ദീൻ തന്നെ പഠിപ്പിക്കുന്നുണ്ടല്ലോ ധാരണ എന്താ കാരണം സമ്പത്തും ഇൽമും തമ്മിൽ ഒരു ബന്ധവും സമ്പത്ത് വേറെ അറിവ് വേറെ സമ്പത്തിനെയും ഈ അറിവിനെയും ഒരുമിച്ച് പൂട്ടിക്കെട്ടേണ്ട കാര്യമൊന്നുമില്ലല്ലോ നല്ല സാമ്പത്തിക ഭദ്രതയുള്ള ആൾ ഒരുപക്ഷെ ഒരുപാട് കോടികൾ കൈകാര്യം ചെയ്യുന്നുണ്ടാവും ഒരു വിവരവും ചെലപ്പോ ഒരു വിവരം പണമുണ്ടാകാൻ ഒരു മനുഷ്യന് വിവരം വേണമെന്നില്ല നേരെ മറിച്ചൊരു മനുഷ്യനെ സംബന്ധിച്ചൊരു വിവരമുണ്ട് എന്നതുകൊണ്ട് പണം ഉണ്ടായിക്കൊള്ളണം അള്ളാഹു തല മനുഷ്യന് അറിവ് നൽകുന്നതും പണം നൽകുന്നത് രണ്ട് രണ്ടാണ് നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾ ഒരു പൈസയും ഇല്ലാതെ തെണ്ടുന്നത് കണ്ടില്ലേ നിങ്ങൾ അതല്ലേ ആധുനിക കവികൾ പോലും പറഞ്ഞത് എത്ര ബുദ്ധിമാന്മാർ അഴിയത്ത് മാതാകി അവന്റെ വഴികളൊക്കെ കുട്ടിയെടുക്കപ്പെട്ടിട്ടുണ്ടാവും അവന്റെ ഒരു പഴുതും ഉണ്ടാവില്ല നല്ല വിവരം ഉണ്ട് സർട്ടിഫിക്കറ്റ് ഉണ്ട് ഡിഗ്രി ഉണ്ട് പി ജി ഉണ്ട് പി എച്ച് ഡിന്റെ ഒക്കെ ഉണ്ട് പക്ഷെ അവനെ മുന്നോട്ട് പോകാൻ ഒരു സംവിധാനമല്ല എന്താ കാരണം അവനെ മുന്നോട്ട് പോകാൻ സാമ്പത്തികമായി പ്രയാസമുണ്ട് ജോലിയില്ല പണമില്ല പൈസ ഇല്ലാകിലും ജാകിലും തൽക്കാതെ തനി വിവരമില്ലാത്ത മനുഷ്യൻ ഇഷ്ടംപോലെ വിഭവങ്ങൾ കൈകാര്യം ചെയ്യുന്ന നിങ്ങൾക്ക് കാണാൻ കഴിയും എന്തതിന്റെ അവസ്ഥ അതിന്റെ കാരണം ഇത് രണ്ടും നൽകുന്നത് അവന്റെ മഹത്വമായ ഔദാര്യത്തിൽ നിന്നാണ് മറിച്ച് രണ്ടിനെയും കൂട്ടിക്കെട്ടേണ്ട കാര്യമില്ല പണ്ഡിതനായി കരുതണ്ട പണ്ഡിതനായിക്കോളൊന്നും ഇല്ല ഇത് രണ്ടും കൂട്ടിക്കെട്ടണ്ട മറ്റൊരു കവി ഇതിനെ കുറിച്ച് മഹാന്മാര് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞൊരു വാചകണ്ട് അള്ളാഹു ഒരു മനുഷ്യന് വിഭവം നൽകുന്നത് അവന്റെ ബുദ്ധിയുടെ അറിവ് കൊണ്ടിന്റെ അറിവിന്റെ അല്ലെങ്കിൽ എരുമിന്റെ കൊണ്ട് നേട്ടം കൊണ്ടാണെങ്കിൽ അത് കിട്ടാത്ത ആളുകൾ ഭൂമിയിൽ ഉണ്ടാവുമല്ലോ ഒരു മനുഷ്യനെ പണം നൽകുന്നത് അഥവാ റിസ്ക് നൽകുന്നത് അർസാഖ് റിസ്ക് അലൽ ഹിജ അവന്റെ ഹിജ ബുദ്ധിശക്തി കൊണ്ടാണെങ്കിൽ ഇതൻ ഹലക്കത്ത് നശിച്ചു പോകണ്ടെഹിലിന്ന വിവരമില്ലായ്മ കൊണ്ട് അൽ ബഹാ ഇമോ മൃഗങ്ങൾ പോത്തിന് ഇങ്ങനെ ഭക്ഷണം കിട്ടിയ ഒരു വിവരങ്ങനില്ലല്ലോ സുന്ദരമായി ഭക്ഷണം കഴിക്കുന്നു സുഖമായി രാവും പകരം അത് കിടത്തുറങ്ങുന്നു നല്ലോണം ഭക്ഷണം കഴിക്കുന്ന ഒരു കുഴപ്പം അതിനില്ല അപ്പൊ വിവരവും ഈ സമ്പത്ത് നമ്മൾ ബന്ധിപ്പിക്കേണ്ട കാര്യമില്ല രണ്ടും രണ്ടാണ് അള്ളാഹു സുഭാനും പറഞ്ഞപ്പോ പരിശുദ്ധ കുറിച്ച് അതിന്റെ ആയത്ത് തന്നെ ഘടന എങ്ങനെയാ അള്ളാഹു ആദ്യമായി പറഞ്ഞത് പിശാച്ച് നിങ്ങളെ ദാരിദ്ര്യത്തെ കുറിച്ച് പേടിപ്പിച്ചോണ്ടിരിക്കും അവൻ നിങ്ങളെ തിന്മയിലേക്ക് പ്രേരിപ്പിക്കേ ഈ ആയത്തിനെ അവതരിപ്പിച്ചിട്ട് ആയത്തിന്റെ ബാക്കിയാണ് പിന്നെ ഒരു ആയത്തിൽ പടച്ചടപ്പ് പിന്നൊരു നിങ്ങളെ ദാരിദ്ര്യത്തെ കൊണ്ട് ഭയപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ തെറ്റിലേക്ക് നയിക്കും ആ നിങ്ങൾ പടച്ചടപ്പ് നിങ്ങളെങ്ങോട്ടാ അള്ളാഹുവിന്റെ വിശാലതയും പടച്ചെടുപ്പിന്റെ ഔദാര്യമൊക്കെ പറഞ്ഞിട്ട് പിന്നെയാണ് ബാക്കി വിഷയങ്ങളിലേക്ക് കടക്കുന്നത് അവിടെയാണ് പറയുന്നത് ഒരു മനുഷ്യൻ അവൻ ഉദ്ദേശിച്ചാൽ ഇഷ്ടംപോലെ ആ മനുഷ്യൻ അല്ലാഹു ഒരുപാട് ഹൈർ നൽകിയിട്ടുണ്ട് മനസ്സിലാക്കാം അറിവിനോളം ജ്ഞാനിയായ ഒരു മനുഷ്യനോളം ലോകത്ത് ഔന്നത്യമുള്ള ആരുമില്ല അതാണ് ഈ ഇല്ലൽ മുത്തക്കൂൻ എന്ന് പറയാൻ കാരണം അള്ളാഹുവിനെ ശരിക്കറിയുന്നവരാണ് പടച്ചടപ്പിനെ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ളവരാണ് അവര് ഈ അൽമ ഒരു മനുഷ്യനിൽ ഉണ്ടെങ്കിൽ അതിന്റെ സ്വഭാവവും പ്രവർത്തനങ്ങളും അതിൽ സന്നിവേശിച്ചാൽ ഒരു യഥാർത്ഥ ഒരു മനുഷ്യൻ മാറിക്കഴിഞ്ഞാൽ സമൂഹത്തിന് അത് ലഭ്യമാകുന്ന അംഗീകാരത്തിന് കണക്കുണ്ടാവൂല സത്യത്തിൽ നമ്മുടെ സമൂഹത്തിൽ അറിയപ്പെട്ട ഒരു സമ്പന്നതെന്ന നിലക്കലല്ലോ ആകാര സൗത്വമുള്ള ഒരു വ്യക്തിത്വം എന്ന രീതിയിലല്ലല്ലോ ആകർഷണീയമായ പ്രഭാഷണത്തിന്റെ ഉടമ എന്ന രീതിയിലല്ലോ മറിച്ച് അദ്ദേഹം അറിയപ്പെട്ടത് ഈ ഭൂമുഖത്ത് ഏറ്റവും നല്ല ഒരു പണ്ഡിതൻ എന്ന നിലയിലാണ് ഇസ്ലാമിന്റെ ഫ്രെയിമിന്റെ ഉള്ളിൽ അദ്ദേഹം നമുക്കൊരു ഫ്രെയിം ഉണ്ട് പരിശുദ്ധ മുഹമ്മദ് ഉമ്മത്തിനെ പഠിപ്പിച്ചത് എല്ലാത്തിനും ഒരു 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 പരിധി ഉണ്ട് എല്ലാത്തിനും ഹദ് ഇല്ലാത്തൊരു സംഗതി ഉണ്ടാവില്ല ഈ ക്യാമ്പസിന് ഒരു പരിധി ഉണ്ടാവും നമ്മുടെ ഒരു സംസ്ഥാനത്തിനൊരു നിങ്ങളെ വീടിനും പറമ്പിനും ഒരു പരിധി ഉണ്ടാവും എല്ലാവർക്കും ഇസ്ലാം ഇസ്ലാമിനുണ്ട് പരിധി അള്ളാഹുവിന്റെ പരിശുദ്ധി അതിലുണ്ട് എണ്ണിയത് ഉള്ളത് ഈ അഷ്റഫുൽ മുഹമ്മദ് മുസ്തഫ നാലും നോക്കി നിങ്ങൾ ഈ ഫ്രൈമിന്റെ ഉള്ളിലാണോ ജീവിച്ചത് നോക്കിയാൽ മതി അങ്ങനെ ജീവിച്ചവർക്ക് അത് കഴിയും ഏറ്റവും പ്രധാനമായി സൂക്ഷ്മത അദ്ദേഹത്തിന്റെ സൂക്ഷ്മതക്ക് കൂടുതൽ ഉദാഹരണം പറയേണ്ട കാര്യമില്ല നൂറ് ശതമാനമുള്ള സൂക്ഷ്മത മരിച്ചുപോയ സമത്ത കേരള ജംയുടെ ബഹുമാന്യനായ വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസിഡന്റ് ടി കെ എം ബാമുസ്ലിയർ സ്വന്തം ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട് കാസർഗോഡ് വെച്ച് പലപ്പോഴും അദ്ദേഹം അത് പ്രസംഗിക്കുമ്പോൾ വേദിയിൽ ഇന്ന് കൊണ്ട് കേട്ടവനാണ് ഉസ്താദിന്റെ വീട്ടില് കണ്ണീക്കുസ്താന്റെ വീട്ടിൽ വന്നിട്ട് സംസാരിക്കുന്ന കസ്റ്റഡിയിൽ ഒരു തുവാല വിരിച്ചു മറന്നുപോയി ടവല് മറന്നുപോയി ഒരു ടവലിന് എന്ത് കൽപ്പിക്കുന്നത് ആ ടവല് മറന്നുപോയിട്ട് പിന്നീട് ബാമുസ്ലേ പോയ ശേഷം അവരവിടെ കണ്ട പുസ്തകം എടുത്തിട്ട് തന്റെ അയലിന്റെ മുള്ളു കെട്ടിവെച്ചിട്ട് ഭദ്രമായി സൂക്ഷിച്ച് വീട്ടുകാരോട് വസീത്ത പോലും ചെയ്തു ഇത് ബാബുസ്ലേക്ക് എത്തിച്ചു കൊടുക്കണം ഞാനഥവാ മരിച്ചാൽ ഇത് കൊടുക്കേണ്ട കടമ നിങ്ങൾ അങ്ങനെ ബാമുസ്ലെ തന്നെ എഴുതി വെക്കുന്നു അദ്ദേഹം പറഞ്ഞത് ഞാൻ കേട്ടു എഴുതി വെച്ചു ഞാൻ വായിച്ചു ദാരുമുല വന്നിട്ട് അദ്ദേഹം ദൃശ്യ സമയത്ത് ഒരു ഒരു പരിശുദ്ധ റമദാനിൽ ഈ സംഭവം നടന്നതിന്റെ തൊട്ടടുത്ത പരിശുദ്ധ റമദാനിൽ പള്ളിയിൽ വന്നിട്ട് ഉസ്താദ് അവരെ കാണാൻ വേണ്ടി ഒരു മസല സംബന്ധമായ വിഷയം ചർച്ച ചെയ്യാൻ കുറച്ച് മുത്താലിമികൾ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട് അങ്ങനെ അദ്ദേഹം ഉസ്താദിനെ കാണാൻ വന്നു വീട്ടിൽ ചെന്നപ്പോ പള്ളിയിലാണെന്ന് പറഞ്ഞു പള്ളിയിലേക്ക് ചെന്നപ്പോ പള്ളിയിൽ എത്തിക്കാപ്പില്ല നേരെ ചെന്നു സലാം പറഞ്ഞു ഉസ്താദ് എഴുന്നേറ്റ് വലിയ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു അത്രയും കണ്ണിത്ത് ഉസ്താദിന് ബാമുസ്ലിറെ കണ്ടപ്പോ വല്ലാത്ത സന്തോഷം സാധാരണ പള്ളിയിൽ എത്തിക്കാപ്പിരുന്ന് കുറാൻ പോകുന്ന സമയത്ത് ഒരാൾ വരുമ്പോ ശല്യമാണോ അങ്ങനെയല്ല ആ സന്തോഷത്തിന്റെ കാരണം അദ്ദേഹം തിരക്കിയപ്പോൾ ഞാൻ നിങ്ങളെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ ദിവസമായി നിങ്ങൾ കാസർകോട്ടായതുകൊണ്ടാണ് നിങ്ങൾ ഇല്ല എന്ന് എനിക്ക് ബോധ്യായി കണ്ണീത്തുസാദ് പറയണം നിങ്ങൾ അന്ന് എന്റെ വീട്ടിൽ വരുമ്പോൾ ഒരു ടവ്വൽ അവിടെ വെച്ച് മറന്നുപോയത് ഓർമ്മണ്ടോ ബാംസിലേർ ഓർമ്മയില്ല ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ എത്ര ടവ്വര് പോയതാ ഒരു വിഷയമല്ലല്ലോ അദ്ദേഹം തന്നെ പറഞ്ഞു ഓർമ്മയില്ല കണ്ണീ തുസാദ് പറഞ്ഞു ആ ടവല് നിങ്ങൾക്ക് എത്തിച്ചു തരാൻ ഞാൻ ഒരുപാട് ദിവസമായി പലരെയും അന്വേഷിക്കുന്നു ആരും കാസർകോട്ടേക്ക് പോകുന്നവരില്ല ഇപ്പൊ നിങ്ങൾ വന്നപ്പോ എന്റെ ഹെക്ക് വീട്ടാനോ എന്ന് കേട്ടിട്ട് ഞാൻ സന്തോഷിച്ചതാണെന്ന് പറഞ്ഞു ഉടനെ തന്നെ ബഹുമാനപ്പെട്ട പറഞ്ഞു അത് സാരമില്ല ഞാനൊരു മസല ചോദിക്കാൻ വന്നതാണ് ആ മസ്റ്റലയുടെ കാര്യം അങ്ങ് പറയാൻ തുടങ്ങിയപ്പോ പറഞ്ഞു മസ്റ്റലയൊക്കെ പിന്നെ ആദ്യം എന്റെ ഹെക്കടപാട് കിട്ടട്ടെ ആദ്യം ഞാൻ െ എന്ന് ബഹുമാനപ്പെട്ടവർ അത് വീട്ടിൽ ഇന്ന സ്ഥലത്തിന്റെ അയലുമൊക്കെ നിങ്ങൾ പോയി എടുക്കണമെന്ന് പറഞ്ഞു പരിശുദ്ധ റമദാൻ മാസമാണ് വീട്ടിലേറ്റം നടന്നു പോകണം ഒരു ടവ്വലാണ് വിഷയം അതും പഴയത് ഒരു വിഷയമൊന്നുമല്ല അതിന് പോകാൻ ബഹുമാനപ്പെട്ട വാമസിനെ അത് മടിച്ചപ്പോ ബഹുമാനപ്പെട്ട രജിസ്റ്റർ വഹിക്കുകയും അത് എടുത്തുകൊണ്ട് വരാൻ വേണ്ടി ഞാൻ അത് നിങ്ങൾക്ക് തന്നിട്ട് ഞാൻ വസ്തല പറയാമെന്ന് പറഞ്ഞുകൊണ്ട് പള്ളീന്റെ പുറത്തിറങ്ങുക എന്തിന് വീട്ടിലേക്ക് പോയിട്ട് ആ ടവ്വൽ ടവിലെടുത്ത് കൊടുത്തു കൊടുക്കാൻ അത് കൊണ്ടുവന്ന കടമയാണ് എന്റെ വീട്ടിലാ നിങ്ങൾ മറന്നു വെച്ചത് ബാധ്യത എനിക്കാണ് എനിക്ക മഹാനായർ മഹക്കീനെ തടഞ്ഞു ബഹുമാനോടെ വാമ സ്ത്രീയാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത് വികാര നിർഭരമായി കേട്ടതാണ് ഞാൻ തടഞ്ഞിട്ട് പറഞ്ഞ ഉസ്താദയെ അതെന്റെ മുത്താലിമ്യങ്ങൾ പോയി കൊണ്ടുവരും എന്നാൽ അത് പോയി കൊണ്ടുവരട്ടെ എന്നിട്ട് നമുക്ക് പറയാം അദ്ദേഹത്തിന്റെ കൂടെയുള്ള മുത്താലിമങ്ങൾ വീട്ടിലേക്ക് പോയി ഉസ്താദ് പറഞ്ഞയച്ചതാണ് അയൽമൻ നിങ്ങൾ കെട്ടിവെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു അത് അഴിച്ചു കൊടുത്തു അത് കൊണ്ടുവന്നു അത് ശരിക്ക് ബഹുമാനപ്പെട്ട കണ്ണിത്തുസ്ഥാന്റെ കൈ കൊടുത്തു അതൊരു അമാനത്ത് പോലെ തിരിച്ചേൽപ്പിച്ച നിങ്ങൾ ആ ഒരു അവസ്ഥാ വിശേഷത്തെ കുറിച്ച് ചിന്തിക്കുന്നു നിങ്ങൾ അത്രയും കുറിച്ച് നമുക്ക് പിന്നെ പറയണോ അങ്ങനെ സൂക്ഷ്മതയുള്ള ആളുകളാണ് സമത്ത കേരള ഈ സമൂഹത്തിന് നെഞ്ചേറ്റി വളർത്തിക്കൊണ്ട് വന്നത് ആ സമത്ത കേരള ജമീയത്തുലരുമയാണ് നമ്മുടെ താങ്ങും തണനുമായ പ്രസ്ഥാനം ആ പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ മുഖ്യ മുഖ്യപങ്കി ഈ പണ്ഡിത സമൂഹം തന്നെയാണ് ആ പണ്ഡിത സമൂഹത്തെ വാർത്തെടുക്കുന്ന പ്രവർത്തി എവിടെയുമുണ്ട് സ്ഥാപനം നമ്മള് കണ്യത്തിനെ സ്നേഹിക്കുന്നുവെങ്കിൽ ഈ സ്ഥാപനത്തെ സ്നേഹിക്കാനാണ് വേണ്ടത് ഈ സ്ഥാപനത്തിന് വേണ്ട സഹായം ചെയ്യുകയാണ് വേണ്ടത് ഈ സ്ഥാപനത്തിന് വേണ്ട സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് ഈ ദർസും അതുപോലെ തന്നെ നമ്മുടെ അറബി കോളേജുകളും ദീനിയായ സംവിധാനങ്ങളും വളർന്നു വരുമ്പോ നമുക്ക് കെട്ടുറപ്പും ഭദ്രതയും ഒന്നുകൂടി കൂടും ഇന്നിപ്പോ ലോകത്തിന്റെ ചുറ്റുവട്ടത്തേക്കൊന്ന് ചിന്തിക്കണം നിങ്ങൾ റോഹിംഗ്യയിലെ മുസ്ലിംങ്ങളെ അറുത്തു കൊല്ലുകയാണ് ഇന്ത്യ മഹാരാജ്യത്ത് മുഗൾ സാമ്രാജ്യത്തിന്റെ ഭരണം നടന്ന പോലെ കാലം മുഗൾ ഭരണം നടന്ന പ്രദേശം മുഗൾ ഭരണം പോലെ മുസ്ലിംകളുടെ ഭരണം നടന്ന പ്രദേശമാണത് ആ പ്രദേശത്ത് ബർമ്മ ആക്രമിച്ച് കീഴടക്കിയിട്ട് ആ പ്രദേശം മുസ്ലിങ്ങളെ അടിമകളാക്കി വെച്ച് അവർ പൗരന്മാരില്ലെന്ന നിയമം കൊണ്ടുവന്ന് പുറത്തേക്ക് പോകാൻ പാടില്ലെന്ന നിയമം വേറെ കൊണ്ടുവന്ന് അവർ കൃഷി ചെയ്താൽ പിടിച്ചെടുത്ത് സ്വയം തോല് ചെയ്താൽ അവരെ പിന്നോട്ടടിപ്പിച്ച് ആ രീതിയിൽ ആ സമൂഹത്തെ അറുകൊല ചെയ്യുന്നു പുറത്തേക്ക് പോകാനും സമ്മതിക്കില്ല പൗരന്മാരായി അംഗീകരിക്കുകയും ഇങ്ങനത്തെ ഒരു ഗതികേലൊരു സമൂഹം അതും ചെയ്യുന്നതാരാ ഇന്ത്യ മഹാരാജ്യത്ത് വളരെ മനോഹരമായി അഹിംസ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിച്ച ശ്രീബുദ്ധൻ തനിയായി ഒരിക്കലും ഒരു മനുഷ്യനെ കൊല്ലാൻ പാടില്ല ഉറുമ്പിനെ പോലും നോവിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ച അഹിംസയാണ് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പഠിച്ച ആളുകൾ ഒരു മനുഷ്യനോട് പോലും വെറുപ്പുണ്ടാക്കാൻ എന്ന് സൈദ്ധാന്തിക ദർശനം എഴുതി ആളുകൾ ഇന്ന് മുസ്ലിംകളെ കൂട്ടത്തോടെ കശാപ്പ് ചെയ്യുക അള്ളാഹു അവർക്ക് സമാധാനം പ്രദാനം ചെയ്യുമാറാവട്ടെ നമ്മളവരോട് ഐക്യദാർഢ്യം പ്രവർത്തിക്കേണ്ടവരാ അസദിന്റെ മണ്ണിൽ മുസ്ലിങ്ങൾ തമ്മിലടിക്കുന്ന നിങ്ങൾ എല്ലായിടത്തും സംഭവിക്കുന്ന അപകടകരമായ അവസ്ഥ ഇതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് നമ്മൾ നമ്മളൊരു തിരിച്ചറിവിധേയരാകണം ഈ പണ്ഡിതന്മാർ നമ്മൾ പഠിപ്പിച്ച സത്യത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകണം ഇവരൊക്കെ അനുസ്മരിക്കുമ്പോൾ ഓർക്കേണ്ടതാണ് നമ്മുടെ റൂസ് മുബാറക്കിന് വന്നിരിക്കുമ്പോൾ നമ്മൾ പഠിക്കും ഒന്നാമത് നമ്മൾ ഐക്യപ്പെട്ട് ഒരുമിച്ച് നിൽക്കണം രണ്ടാമത് നമ്മൾ അള്ളാഹുലേക്ക് മടങ്ങണം നമ്മുടെ ജീവിതം ഇസ്ലാമികവത്കരിക്കാൻ നമ്മൾ ശ്രമിക്കണം ഏത് ഇന്ത്യൻ ഭരണാധികാരി പോലും ലോകത്തെ ഭരണാധികാരി അടക്കമുള്ള ആളുകൾ ഒരു ഭാഗത്ത് മുസ്ലിങ്ങളെ കായികമായും ഇന്ത്യയിൽ മുസ്ലിങ്ങളെ നിയമപരമായും നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഐഡന്റിറ്റി നശിപ്പിക്കലാണ് അവരുടെ പരിഹാരം പരിഹാരം മറ്റൊന്നുമല്ല തന്നെ പഠിപ്പിച്ചു കൃത്യമായി നമ്മളോട് പറഞ്ഞില്ലേ അറിയിച്ച ശ്രമിച്ചുകൊണ്ടിരിക്കുക ഞാനാണ് ലോകത്തിന്റെ അധിപൻ ഞാനാണ് ഭരണാധികാരികളുടെ അധിപൻ മാലിക്കുൽ ചക്രവർത്തി ഭരിക്കുന്നവന്റെ ഭരിക്കുന്നവന്റെ മുഴുവൻ ഞാനാണ് എന്നിട്ട് പറയുന്നു രാജ്യം മനസ്സ് എന്റെ കയ്യിലാണ് നാട്ടിന്റെ നായകൻ അത് പ്രധാനമന്ത്രിയാണെങ്കിലും പ്രസിഡന്റ് ആണെങ്കിലും ശരി ആരാണെങ്കിലും ബഷാർ ആണെങ്കിലും മോഡി ആണെങ്കിലും ശരി റോഹിംഗ്യൻ മുസ്ലിങ്ങളെ പീഡിപ്പിക്കുന്ന പർമീസ് മ്യാൻമാർ ഭരണകൂടമാണെങ്കിലും ശരി ഭരിക്കുന്നവന്റെ മനസ്സ് മനസ്സെന്റെ കൈയില അടിമകളാകുന്ന എന്റെ സമൂഹം അഥവാ മുസ്ലിങ്ങൾ എന്നെ ശരിക്കും ഭരണാധികാരി ഭരണാധികാരി ആരാണെങ്കിലും ശരി അവന്റെ മനസ്സ് മുസ്ലിങ്ങൾക്ക് നേരെ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും രൂപത്തിൽ ഞാൻ തിരിച്ചുവിടും അള്ളാഹറിയ ാലും ശരി അവന്റെ മനസ്സ് മനസ്ലിങ്ങൾക്ക് അനുകൂലമായി സ്നേഹത്തോടെ തിരിച്ചുവിടുകറുപ്പ് കൗമ ആ മനസ്സ് ഭരണാധികാരി അതൊന്നും പടച്ചോൾ കാണുന്നില്ല നമ്മൾ ഭരിക്കുന്നവന്റെ മനസ്സ് പടച്ചിറപ്പ് മുസ്ലിംകൾക്ക് അനുകൂലമായി തിരിച്ചുവിടും തിരിച്ചുവിട്ടില്ലേ സാമൂതിരിപ്പാടിന്റെ മനസ്സ് സാമൂതിരിപ്പാടിന്റെ മുമ്പിലേക്ക് വന്നപ്പോ സ്വീകരിച്ചില്ലേ വീട് കൊടുത്തില്ലേ താമസിക്കാൻ വീടിന് പുറമെ കഴിയാൻ പറമ്പ് കൊടുത്തില്ലേ ചോദ്യം ചെയ്തില്ലേ സാമന്തമാർ എന്തിനാ കൊടുത്തത് അന്യമതം പ്രചരിപ്പിക്കാൻ വന്ന ഇതൊക്കെ കൊടുത്ത എന്തിനാ ചോദിച്ചപ്പോ എന്താ മറുപടി മുസ്ലിംകൾ സത്യസന്ധരാ കളവ് പറയാത്തവരാ അവരുണ്ടെങ്കിൽ എന്റെ നാടിന്റെ കച്ചവടം വികസിക്കും അതുകൊണ്ട് അവരെ നേതാവിരിക്കട്ടെ അതിന്റെ ഫലം കാണും കണ്ടു കോഴിക്കോട് രാജ്യാന്തര കച്ചവട കേന്ദ്രമായി സാമൂതിരിപ്പാട് വളർത്തി അതേ സാമൂതിരി അദ്ദേഹം ഉത്തരവിട്ടു അദ്ദേഹത്തിന്റെ താമ്രപത്രത്തിൽ ഉത്തരവിട്ടത് ചരിത്ര പുസ്തകത്തിൽ സാമൂതിരിപ്പാട് എഴുതിയിട്ടില്ലേ കോഴിക്കോട്ടെ സാമൂതിരിമാരെ ചരിത്രം വായിച്ച് നോക്ക് നിങ്ങൾ ലോകം മുഴുവൻ പരത്തിയ അവർ ആ ചരിത്രത്തിൽ അങ്ങനെ ആവശ്യം എന്താ ഓർഡർ എന്ന് പറഞ്ഞ പോലെ സത്യമായിട്ടും സത്യമായിട്ടും ഉത്തരവിട്ടു ഉത്തരവിട്ടു എന്ത് ബിക്കം വൺ വൺ ഓർ ഓർ ഒന്നോ രണ്ടോ മുക്കുവത്തറവാട്ടിലെ കുട്ടികൾ മുസ്ലിങ്ങളായി മതപരിവർത്തനം നടത്തിക്കോട്ടെ മുസ്ലിം മുബത്തറവാട്ടിലെ ഒന്നോ രണ്ടോ കുട്ടികൾ മുസ്ലിങ്ങളായി മതപരിവർത്തനം നടത്തട്ടെ സാമൂഹിക ഉത്തരവ് ഉത്തരവ് ഗവൺമെന്റ് ഉത്തരവാണെന്ന് നോക്കണ്ടെങ്കിൽ ഗർവാപസ് കൊണ്ടുവന്ന് നമ്മുടെ രാജ്യത്ത് തിരിച്ചു വന്ന നമ്മൾ ചിന്തിക്കണം ഒന്നോ അവസ്ഥോ ആൾക്കാർ മുസ്ലിം ആയിക്കോട്ടെ ഉത്തരവാ താമരപത്രത്തിൽ ഉത്തരവർക്ക ചരിത്രത്തിനുണ്ട് എന്താ കാരണം കാരണം മറ്റൊന്നുമല്ല മുസ്ലിംകൾ വളർന്നാൽ കച്ചവടം വികസിക്കും സത്യസന്ധത വളരും ഒരു മുസ്ലിമിന്റെ വളർച്ച സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും വളർച്ചയാണ് സാമൂഹ്യ മനസ്സിലാക്കിയത് ആചാദി മുസ്ലിം ചൂട്ടുകത്തിച്ചേർന്ന് കിട്ടുവോ നമ്മൾ തന്നെ തമ്മിൽ തല്ലുന്ന അവസ്ഥയിലേക്ക് എത്തിയില്ലേ നമ്മൾ തന്നെ ഭിന്നിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയില്ലേ ചിന്തിക്കണം നിങ്ങൾ അവിടെയാണ് മുസ്ലിം സമൂഹത്തിന്റെ ഔന്നത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണിക്കൽ നട്ടപ്പെട്ടു നമ്മൾ മനസ്സിലാക്കണം അതാണ് അള്ളാഹു പറഞ്ഞത് പ്രവാചകരോട് അറിയിച്ചത് മുസ്ലിം സമുദായം പടച്ചറപ്പിനെ അധികരിച്ചുകൊണ്ട് തമ്മാടി വൃത്തികേടിലേക്കും തൻ പോരിമയിലേക്കും ഗ്രൂപ്പിസത്തിലേക്കും തമ്മിലടിയിലേക്കും ഞാൻ അവർക്ക് നേരെ കോപ്പത്തിന്റെ രൂപത്തിൽ തിരിച്ചുവിടും നമ്മളെ ഒതുക്കുന്ന വഴി എന്താന്ന് ഭരണാധികാരി നോക്കും അത് അതെ വേറൊരു ഹദീത്തിൽ പറഞ്ഞു അവർക്ക് മേൽ പടച്ചറപ്പ് ശത്രുവിനെ അധികാരത്തിൽ കൊണ്ടുവരും ഇതൊക്കെ ഹദീ നൂറ്റാണ്ട് നമ്മളെ ജീവിതം ഒന്നുമല്ല അള്ളാഹു അവിടെ തന്നെ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട് കാര്യമൊന്നുമില്ല വെറുതെയാ നിങ്ങൾ വലിയ സമ്മേളനം വെച്ച് ഭരണാധികാരിയെ തോൽപ്പിക്കണം ദ്വാരത്തിന് പോലും കാര്യമില്ല പിന്നെ നിങ്ങൾ ഇടപെടേണ്ടത് എന്തില്ല നിങ്ങൾ ദീനിയായ ജീവിതത്തിലേക്ക് കൗമനം അടക്കി കൊണ്ടുപോകുന്നില്ല മുഴുവൻ ഇസ്ലാമിലേക്ക് ജീൻ ദീൻ ഞാൻ നേരത്തെ പറഞ്ഞ പഠിപ്പിച്ച ും പള്ളിയിൽ ഒന്നാറൊക്കെ സംസ്കരിക്കാൻ പറ്റും സൂക്ഷ്മത ഒരു സമൂഹത്തിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് സമൂഹത്തിന് എന്ത് കിട്ടാനാണ് നമ്മുടെ ജീവിതത്തിൽ കണ്ണീർ തുസാദ് പരസ്പറ അതുപോലെ തവാദോ എന്തൊരു വിനയമായിരുന്നു അദ്ദേഹത്തിന് സയ്യിദന്മാരൊക്കെ കണ്ടാൽ അദ്ദേഹം ആ വിനയം ശരിക്കും പ്രകടിപ്പിക്കുമായിരുന്നു അതുപോലെ തന്നെ ശുക്ർ നന്ദി ബോധം അള്ളാഹുവിന്റെ നന്ദി ചെയ്തിട്ട് മനസ്സ് അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരുന്നല്ലോ ഒരിക്കലും പഠിച്ചിടപ്പു വിരുദ്ധം പ്രവർത്തിക്കുക നന്ദി മാത്രമേ ചെയ്യൂ ചെയ്യൂക്ഷ ഒരിക്കലും എടുത്തു ചാടാൻ സമൂഹത്തെ പഠിപ്പിച്ചിട്ടില്ല സമത്തെയും സമത്തയുടെ ആലമ്യങ്ങളും പഠിപ്പിച്ചിട്ടില്ല നൂറ് ശതമാനം സമാധാനം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇസ്ലാമിന്റെ ഫ്രെയിമിൽ ജനസമൂഹത്തെ വാർത്തെടുത്ത് വളർത്തിക്കൊണ്ടുവന്നവരാണ് അവർ ഒരുപാട് പറയേണ്ടതിനെ കുറിച്ച് ജാമ്യവിടെ ഇരിക്കുമ്പോ അദ്ദേഹം ഒന്ന് വിശ്രമിക്കാൻ സമയം പറഞ്ഞിട്ട് എന്നോട് പ്രസംഗിക്കാൻ അദ്ദേഹം ഇരിക്കുമ്പോ പ്രസംഗം വരൂല്ല അങ്ങനെ കുഴപ്പമില്ല അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ കടന്നു പോകുന്നില്ല അള്ളാഹു നമ്മുടെ ഈ മഹത്തായ സംഗമം ഒരു സൽക്രമമായി നമ്മൾ കബൂലാക്കുമാറാവട്ടെ ഈ ഉറുസ് മുഖായകർക്ക് വേണ്ടി ശാരീരികമായും സാമ്പത്തികമായും അധ്വാനിച്ച ഒരുപാട് ആൾക്കാരുണ്ട് മാത്രമല്ല ആ മഹാന്റെ ഹക്ക് കൊണ്ട് പുണ്യം കിട്ടാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരുപാട് രോഗികൾ രോഗികളുണ്ടാവും ഒരുപാട് സങ്കടപ്പെടുന്ന മനുഷ്യന്മാരുണ്ടാവും ദാരിദ്ര്യത്തിന്റെ നീരാളിപ്പിടുത്തത്തിൽ കടന്നുകൊണ്ട് ഇടങ്ങേറാവുന്ന മനുഷ്യന്മാരുണ്ടാവും സങ്കടങ്ങൾ ഒരുപാട് നിൽക്കുന്ന ഒരു സദസ്സായി അങ്ങനത്തെ ആൾക്കാരെ കൂടുതലും ഇത്തരം സദസ്സിൽ സദസ്സന് ബുദ്ധിമുട്ടും പ്രയാസവും പഠിച്ചടപ്പിനോട് പറയാൻ ഇവരെ വസീലയാക്കാൻ നിർത്തിയിട്ട് പറയും ജനങ്ങളെ നിങ്ങൾ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുകയും വസീല തേടുകയും ചെയ്യണേ അള്ളാഹുലേക്ക് നമുക്കുള്ള വസീലയാണ് പടച്ചിറപ്പ് ഇഷ്ടപ്പെട്ട മനുഷ്യനെ മുമ്പിൽ നിർത്തു അവിടെ സന്ദർശിച്ചാലോ ഇമാം തങ്ങളെ വാചകം അത്തരം ആളുകളുടെ കബർ സന്ദർശിച്ചാൽ അവരിലേക്ക് ഒരു പാരത്രികമായ അല്ലെങ്കിൽ ഒരു ഉഹ്രവിയായ സഹായം അവരിലേക്ക് മടങ്ങി മടങ്ങുന്ന ഇവൻ ഈ മഹാന്മാരെന്നൊരു സഹായം നമുക്ക് കിട്ടും കണ്ണീത്തിനെ സന്ദർശിക്കുമ്പോൾ നമ്മളൊക്കെ കണ്ണീർ സന്ദർശിക്കാൻ വന്നവരാ ജന അവിടെ എടുത്തു വെച്ചപ്പോ നമ്മൾ പലരും ഉണ്ടായിരുന്നു അതിൽ പലരും മരിച്ചുപോയി ഇന്നിപ്പോ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന പോലെ അവരൊക്കെ കാണാനൊക്കെ അവരെ സന്ദർശിക്കുന്നവരാ നമ്മൾ അള്ളാഹു ഇത് കബൂലാക്കുമാറാവട്ടെ ആ മഹാന്റെ വറുക്കത്ത് ആവാഹിച്ചെടുക്കാൻ നമുക്ക് പടച്ചിറപ്പ് തരുമാറാവട്ടെ ഈ ഉറൂസ് തടത്തിൽ പൂർവ്വകാലം മുതലേ മുസ്ലിം സമൂഹത്തിന്റെ ജീവിതക്രമത്തിന്റെ ഭാഗമാണ് ആ ജീവിതക്രമത്തിന്റെ ഭാഗമായ പ്രവർത്തനമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ പ്രവർത്തനത്തിൽ പങ്കെടുത്തവരും പ്രവർത്തിച്ചവരും ഇതിനുവേണ്ടി പണം ചെലവഴിച്ചവരും നിയമപരമായ സഹായത്തിനു വേണ്ടി ഓടി നടന്നവരും ഒക്കെ ഉണ്ടോ അവർക്കൊക്കെ റബ്ബുൽ ആ മഹാനെ സ്നേഹിച്ചതിന്റെ പുണ്യം നൽകുമാറാവട്ടെ അള്ളാഹുവിന്റെ പറഞ്ഞു ഒറ്റ വാചകം കൂടി ഞാൻ അവസാനിപ്പിക്കുന്നു പറഞ്ഞുകൊണ്ട് മുമ്പിൽ ഒരു മനുഷ്യൻ വന്നുകൊണ്ട്

നമ്മൾ സ്നേഹിച്ച ഇതൊക്കെ ഉള്ളവരാ അതുകൊണ്ട് അവരെ സ്നേഹിച്ചതിന്റെ കൊണ്ട് നാളെ നമ്മൾ അവരെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ചുകൂടാൻ പടച്ചിടപ്പ് തരുമാറാവട്ടെ എന്ന ഹൃദയ നിർഭരമായ പ്രാർത്ഥന കൊണ്ട് ഒരുപാട് അദ്ദേഹത്തെ കുറിച്ച് പറയണമെന്നും കാലിക സംഭവങ്ങളിലേക്ക് വിളിച്ച വീശണമെന്നൊക്കെ മനസ്സിലുണ്ടെങ്കിലും ഷെയ്ഖുൽ ജാമ്യ ഉള്ളത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു അസ്സാം വലൈക്കും